സംഘനൃത്ത മത്സരത്തിൽ ഫസ്റ്റ് എ ഗ്രേഡ് നേടിയ പയ്യന്നൂർ സെന്റ് മേരീസിലെ കുട്ടികളാണ്. നമ്മൾ ആതിഥേയരാണല്ലേ? നമുക്ക് തന്നെ ഫസ്റ്റ് എ ഗ്രേഡ് വന്നു. എത്രത്തോളം സന്തോഷമുണ്ട് മോളെ ഇപ്പോൾ?
വളരെയധികം സന്തോഷമുണ്ട്. കാരണം അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ട് നമ്മൾ ഇതിന് വേണ്ടിയിട്ട്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഒരു 0.5-ന്റെ മാർക്കിനാണ് നമുക്ക് ഫസ്റ്റ് നഷ്ടപ്പെട്ടത്. തള്ളിയതാണ് നമ്മളെ. സ്റ്റേറ്റിൽ പോയി അത് തിരിച്ചു പിടിച്ചെങ്കിലും ഇപ്രാവശ്യം ഫസ്റ്റോടെ നമുക്ക് സ്റ്റേറ്റിൽ പോകാൻ പറ്റി.
അയ്യോ, വലിയ സന്തോഷം. മാഡം പറയൂ, ആരാണ് എങ്ങനെയാണെന്നൊക്കെ കാര്യം പറയൂ.
മക്കളെ കഴിഞ്ഞ 3 വർഷമായി നിരന്തരമായിട്ട് സ്റ്റേറ്റിൽ പങ്കെടുക്കുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ 2 വർഷം അപ്പീലിലൂടെയാണ് ഞങ്ങൾക്ക് സ്റ്റേറ്റിലെത്താൻ പറ്റിയത്. പക്ഷേ ഈ വർഷം നേരിട്ട് ഞങ്ങൾക്ക് ഒന്നാം സ്ഥാനം കിട്ടിയതിൽ അതിയായ സന്തോഷമുണ്ട്. കഴിഞ്ഞ 6 മാസത്തെ കഠിന പരിശ്രമം ഈ കുട്ടികളെ അഭിനന്ദിച്ചേ പറ്റുള്ളൂ. അത്രയും ആത്മാർത്ഥമായ ഒരു അധ്വാനം ഈ മക്കളുടെ ഭാഗത്തുനിന്നുണ്ട്. ഒപ്പം ഞങ്ങളുടെ മാഷിനെ ഞങ്ങൾക്ക് മറക്കാൻ പറ്റില്ല. വളരെ ആത്മാർത്ഥതയുള്ള എപ്പോഴും ഞങ്ങളോടൊപ്പമായിരിക്കുന്ന സനൽ മാഷിനെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ അറിയിക്കുക.
അതെ, ഈ കുട്ടികളെ ഇത്രയും ചടുലമായ സ്റ്റെപ്സ് ഒക്കെ പഠിപ്പിക്കാന്ന് വെച്ചാൽ കുറച്ച് ശ്രമകരമായ ദൗത്യമാണ്. എങ്ങനെയായിരുന്നു നമ്മുടെ കുട്ടികൾ? വളരെ അച്ചടക്കത്തോടു കൂടി പഠിക്കുന്ന കുട്ടികളാണോ?
ഓ, ഇവരൊറ്റ കഴിവ് മാത്രം കൊണ്ടാണ് മീൻസ് ഇവിടം വരെ എത്തിയത്.
അതെ, പഠിപ്പിക്കാനൊക്കെ ഈസി ആയിരുന്നു.
ഈസി ആയിരുന്നു. ഞാൻ ഇത്ര 5-6 ക്ലാസ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഇവർ തന്നെ ചെയ്തെടുത്ത സാധനങ്ങളാണ്.
അതെ, സാധാരണ ഇവർ പറഞ്ഞു അപ്പീലിലൂടെയായിരുന്നു നമ്മൾ ഇതുവരെ സ്റ്റേറ്റിലോട്ട് പോയതെന്ന്. ഇപ്രാവശ്യം ഇത് കിട്ടുന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു മാഷിന്?
പ്രതീക്ഷ എല്ലാ വർഷവും പ്രതീക്ഷ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇവിടുത്തെ റിസൾട്ട് അങ്ങനെയല്ല. മീൻസ് നമ്മൾ വിചാരിച്ചതിനേക്കാളും വേറെയാണ് പോവാറ്. ഇത്തവണ എന്തോ ഭാഗ്യത്തിന് കിട്ടി.
സംഘനൃത്തം എന്ന് പറയുമ്പോൾ നമുക്കറിയാം വളരെ ഗ്ലാമർ ആയിട്ടുള്ളൊരു ഇനമാണ്. അപ്പോൾ ആളുകൾ ഏറ്റവും കൂടുതൽ വേദിക്ക് മുന്നിൽ ഉണ്ടാകുന്ന ഒരു ഇടം കൂടിയാണ് സംഘനൃത്തത്തിന്റെ വേദി എന്ന് പറയുമ്പോൾ. എങ്ങനെയായിരുന്നു ഒരു നിറഞ്ഞ സദസ്സിന് മുമ്പ് കളിക്കുമ്പോൾ എന്തുണ്ടായിരുന്നു?
ഭയങ്കര കോൺഫിഡൻസ് കിട്ടി. പയ്യന്നൂരായതുകൊണ്ട് ആ ഒരു സപ്പോർട്ട് നമുക്കുണ്ടായിരുന്നു.
ഗ്രൗണ്ട് സപ്പോർട്ട് ഉണ്ടായിരുന്നു.
നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു.
ഇത്രയും വലിയ കിരീടമൊക്കെ വെച്ച് ഇത്രയും വലിയ കഠിനമായ സ്റ്റെപ്സ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് എങ്ങനെയായിരുന്നു പറ്റിയത്?
നമുക്ക് പ്രാക്ടീസ്
പ്രാക്ടീസ് തന്നെയാണ്.
പ്രാക്ടീസ് പിന്നെ
തന്നെയാണ്.
എല്ലാവരും സപ്പോർട്ടും, നമ്മളെ സ്കൂളിൻ്റെ ആയാലും മാഷിൻ്റെ ആയാലും സിസ്റ്ററേയും ടീച്ചേഴ്സിനും എല്ലാവരും നല്ല സപ്പോർട്ട് ഉണ്ടായിന്.
എല്ലാവരും സപ്പോർട്ടും ആ ഒരു ഹാർഡ് വർക്കും അത്
അതെ, നിങ്ങളുടെ മാഷ് പറഞ്ഞു ഞാൻ പഠിപ്പിച്ചത് 3-4 ക്ലാസ് മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ നിങ്ങളുടെ കഠിന ശ്രമം തന്നെയായിരുന്നു എന്ന്.
ദൈവാനുഗ്രഹം കൂടിയുണ്ട് നമുക്ക്. നമ്മൾ ദൈവത്തിന് നല്ലോണം, നമ്മൾ പകുതി നമ്മൾ താൻ പാതി ദൈവം പാതി ആയതുകൊണ്ട് തന്നെ നമ്മൾ പകുതി നമ്മൾ ചെയ്തു, ബാക്കി ദൈവം ചെയ്തു. അങ്ങനെ വിശ്വസിക്കുന്നത്.
ഓക്കെ, നമുക്ക് എല്ലാവരുടെ പേരും കൂടി ഒന്ന് ചോദിക്കാം. മോള് പേര് പറഞ്ഞു.
വൈദേഹി, ശിവന്യ,
വൈദേഹി, ശിവന്യ, വേദ,
വേദ.
മഞ്ജുശ്രീ, സാധിക, ശ്രീനന്ദ, നിവേദിത.
മഞ്ജുശ്രീ, സാധിക, ശ്രീനന്ദ, നിവേദിത. അപ്പൊ ഇവരാണ് ആ ചുണക്കുട്ടികള്. കൃത്യമായും ബാക്കി ഇവരെയൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടണം അല്ലേ? പറഞ്ഞോ.
എൻ്റെ പേര് ബിജി, സെൻറ്റ് മേരീസ് ടീച്ചറാണ്.
ഞാൻ സിസ്റ്റർ ജീവ.
സിസ്റ്റർ കൃപ.
പൂർണിമ, സെന്റ് മേരീസിലെ ടീച്ചറാണ്.
ഞാൻ സന്തോഷ്, പ്രോഗ്രാം കമ്മിറ്റിന്റെ കൺവീനറാണ് സെന്റ് മേരീസ്.
ഞാൻ സുധീ മാഷ്, സെന്റ് മേരീസ് മാഷ് എന്താ വന്നു.
നമ്മൾ കണ്ടിട്ടുണ്ട്. അതെ.
ഷിംന, അവിടെ വർക്ക് ചെയ്യുന്നു.
അവിടെ വർക്ക് ചെയ്യുന്നു. അപ്പോൾ
മഞ്ജുശ്രീനെ പറ്റിയിട്ട് പറയാനുണ്ട്. മഞ്ജുശ്രീ ഭരതനാട്യത്തിലും കൂടി ഫസ്റ്റ് ഉണ്ട്.
മഞ്ജുശ്രീക്ക് ഭരതനാട്യത്തിൽ കൂടി ഫസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇവര് ചുണക്കുട്ടികളാണോ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഈ ടീച്ചേഴ്സിൻ്റെയും അതുപോലെ ഇവരെ പഠിപ്പിച്ച ഗുരുനാഥൻ്റെയും ഒക്കെ ദൈവത്തിൻ്റെയും കൂടി കടാക്ഷമുണ്ട് എന്ന് പറയുന്നു. ഇവരെ കൃത്യമായി അവരുടെ ദൗത്യം നിർവഹിച്ചിരിക്കുന്നു. ഫസ്റ്റ് എ ഗ്രേഡ് നേടിയിരിക്കുന്നു. കലോത്സവ നഗരിയിൽ നിന്നും ക്യാമറാമാൻ നികേഷ് താവത്തിനൊപ്പം നെറ്റ്വർക്ക് news ഇന് വേണ്ടി KN വർഷ.